ഈ ഒരു വൺ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞാൽ വളരെ യുണീക്ക് ആയിട്ടുള്ളൊരു രീതിയിലാണ് അവർ എഞ്ചിനീയർ ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഈ ഒരു ലെവലിലുള്ള ഒരു ഫീച്ചേഴ്സുമായിട്ട് കെ ടി എം ഈ ഒരു വണ്ടി ഇറക്കിയാലും എനിക്ക് തോന്നുന്നു ഒരു നാല് ലക്ഷം രൂപ എക്സ്ഷോറൂം പ്രൈസ് എങ്ങനെ പോയാലും വരും. സോ ഈ ഒരു വണ്ടിക്ക് എറൗണ്ട് നമ്മൾ ടി വി എസുമായിട്ടുള്ള കൊളാബറേഷൻ ആയതുകൊണ്ട് നമുക്കൊരു പ്രതീക്ഷയുടെ വകയുണ്ട്. യെസ്, ഫൈനലി നമ്മൾ ഒരുപാട് നാൾ കാത്തിരുന്ന നമ്മുടെ B M W G S four fifty വന്നിരിക്കും, G F G S two four fifty വന്നിരിക്കുകയാണ്. നമ്മൾ എന്തിനൊരു ബി എമ്മിന്റെ ഒരു സാധാരണക്കാരെന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഒരു മാക്സിമം ഒരു ത്രീ നയൻറ്റി അഡ്വഞ്ചർ എടുക്കാൻ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ബി എം ഡബ്ല്യു എന്തുകൊണ്ട് ഈ ഒരു വണ്ടി ഇറക്കിയപ്പോൾ നമ്മൾ എക്സൈറ്റഡ് ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സീരിയസ്ലി പറയാനാണെന്നുണ്ടെങ്കിൽ ടി വി എസുമായിട്ടുള്ള ഒരു കൊളാബറേഷന്റെ ആ ഒരു അനന്തരഫലമായിട്ട് വന്ന ആ ഒരു പ്രൈസ് കട്ടിംഗ് ഒക്കെ പ്രതീക്ഷിച്ച് കൊണ്ടാവണം തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു വണ്ടി എക്സൈറ്റഡ് ആയിട്ട് നമ്മൾ ഒരുപാട് കാത്തിരുന്നത്. അത് മാത്രമല്ല, വണ്ടിയുടെ പിക്കും വണ്ടിയുടെ ഫീച്ചറൊക്കെ ആദ്യമേ സ്പൈ ആയിട്ട് വന്നപ്പോൾ തന്നെ നമ്മളെല്ലാവരും നല്ല പോലെ എന്താ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വണ്ടിയാണ് ജി എസ് ഫോർ ഫിഫ്റ്റി എന്ന് പറയുന്നത്. കാര്യം ഒരു കുട്ടി ജി എസ് ആണ് ആ ഒരു വണ്ടി. അതായത് ഒരു എന്താ പറയുക, ഒരു ഒരു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് വരുന്ന ആ ഒരു ജി എസിന്റെ എല്ലാ ക്വാളിറ്റിയും ആ ഒരു വണ്ടിയിൽ നമുക്ക് ലുക്കിന്റെ കാര്യത്തിലാണെങ്കിലും ഫീച്ചറിന്റെ ഹീറ്റഡ് ഗ്രിപ്സ് ഒക്കെ ഉണ്ട്. ഇപ്പോഴേ തന്നെ അങ്ങ് പറയാണ്, ഹീറ്റഡ് ഗ്രിപ്സും ടി എഫ് ടി ഡിസ്പ്ലേ, ആ ഒരു ജി എസിൽ കണ്ട അതേ ക്വാളിറ്റി ഉള്ളൊരു ടി എഫ് ടി ഡിസ്പ്ലേയും കാര്യങ്ങളും എല്ലാം everything looks like an imported one. അപ്പോൾ നമുക്ക് ആ ഒരു വണ്ടിയെ പറ്റി കൂടുതലായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ജസ്റ്റ് നോക്കാം. ഈ ഒരു A D V motor cycle വാങ്ങിക്കാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഒരു പ്രീമിയം പ്രീമിയം എന്ന് പറയുമ്പം നമ്മുടെ A D V three ninety ആണെങ്കിലും ഹിമാലയൻ ഫോർ ഫിഫ്റ്റി ആണെങ്കിലും പ്രീമിയമാണ്. ബട്ട് കുറച്ചും കൂടെ ലക്ഷറി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഒരു കുറച്ചും കൂടെ കാശുള്ള ടീം, അതിനൊക്കെ പറ്റി ഞാൻ അവസാനം പറയാം. ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ട്വിൻ സിലിണ്ടർ ഓഫ് റോഡർ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ here it is. ഒരുപാട് യുണീക്ക് ഫീച്ചേഴ്സുമായിട്ടാണ് ഈ ഒരു വണ്ടി വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണക്കാർക്ക് ഈ ഒരു വണ്ടി എടുക്കാൻ പറ്റുമോ, താങ്ങാൻ പറ്റുന്ന ഒരു സംഭവമായിരിക്കുമോ? പ്രത്യേകിച്ച് ടി വി എസുമായിട്ടുള്ള ഒരു കൊളാബറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നല്ല ഗുണങ്ങളൊക്കെ കാണുമോ? ഉണ്ട്. ഇതൊക്കെ ഞാൻ പറയാൻ ഒരുപാട് ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഫസ്റ്റിൽ തന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എൻജിൻ എന്ന് പറയുന്നത് ഒരു four fifty C C twin cylinder എൻജിനാണ്. ഈ ഒരു എൻജിന്റെ ഭാഗത്ത് നമുക്ക് ഹോണ്ടയുടെ വണ്ടികളിലൊക്കെ കണ്ട അതേ ഒരു ഈസി റൈഡ് CLUTCH നമുക്ക് കാണാൻ സാധിക്കും. ഇ ആർ സി എന്ന് ആ ഒരു എൻജിന്റെ ക്രാങ്ക് കേസിലിങ്ങിലും കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് CLUTCH പിടിക്കാതെ ഫസ്റ്റ് ഗിയർ ഇട്ടുകൊണ്ട് വണ്ടി കൊണ്ടുപോകാം. അതുപോലെ തന്നെ നമുക്ക് CLUTCH പിടിക്കാതെ തന്നെ വണ്ടി ഡൗൺ ചെയ്ത് ന്യൂട്രലും ആക്കാം. അതൊരു ഈസി റൈഡാണ്. സത്യം പറഞ്ഞാൽ സത്യമാണത്. ഒരു ഈസി റൈഡായിട്ട് നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്ന രീതിയിൽ അതിന്റെ ഒരു ടെക്നോളജി നമ്മൾ ഓൾറെഡി ഹോണ്ടയുടെ സൂപ്പർ ബൈക്കുകളായിട്ടുള്ള ഇപ്പോൾ ഇറങ്ങിയ സി ബി ആർ സിക്സ് ഫിഫ്റ്റിയിലൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടതാണ് ഈസി റൈഡ് CLUTCH എന്ന് പറഞ്ഞ സംഭവം. ഇത് ബി എം ഇത് കംപ്ലീറ്റ്ലി പ്രൊഡക്ഷൻ നടന്നിരിക്കുന്നത് ടി വി എസിന്റെ ഫാക്ടറിയിലാണ് ഈ ഒരു എൻജിനും ഈ ഈ ഒരു വണ്ടിയും.
കോ ഡെവലപ്പ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നത് ഭൂരിഭാഗവും ഈ ഒരു എൻജിൻ്റെ ഒരു ടെക്നോളജിയും എൻജിൻ്റെ സ്ട്രക്ചറും പെർഫോമൻസ് ട്യൂണിങ് എല്ലാം ബി എം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഈസി റൈഡ് ക്ലച്ചൊക്കെ ഈസി ആയിട്ട് കൊണ്ടുവരാൻ പറ്റിയത് ബി എം ഡബ്ല്യുവിന്. ബി എം ഡബ്ല്യു എന്ന് പറഞ്ഞാൽ ഒരു ജർമ്മൻ ബ്രാൻഡാണ്, നിങ്ങൾക്കറിയാം. അവർക്ക് ടെക്നോളജി എന്ന് പറഞ്ഞാൽ പൂ പറിക്കുന്ന ലാഘവമേ ഉള്ളൂ. നമ്മൾ അവരുടെ മറ്റുള്ള ബിഗ്ഗർ മോഡൽസിലൊക്കെ നമ്മൾ കാണുന്നതാണ്. രണ്ടായിരത്തി എട്ട് തൊട്ടേ ഹീറ്റഡ് ഗ്രിപ്സ് പോലുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളൊരു സാധനമാണ് നമ്മുടെ ബി എം ഡബ്ല്യുവിൻ്റെ വണ്ടികൾ നമുക്ക് കാണാൻ സാധിക്കുക. വളരെ ടെക്നോളജിക്കൽ പരമായി മുന്നിൽ നിൽക്കുന്നൊരു ബ്രാൻഡാണ്. മെയിനായിട്ടും ഈ ഒരു എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് forty eight B H P with forty N M ടോർക്കാണ്. Forty eight B H P ഒരു എണ്ണായിരത്തി എഴുന്നൂറ് ആർ പി എമ്മിലും forty three N M torque ഏകദേശം ആറായിരത്തി എഴുന്നൂറ് ആർ പി എമ്മിലുമാണ്. ലോ എൻഡ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ബെറ്ററായിട്ട് ട്യൂൺ ചെയ്തിരിക്കുന്ന ഒരു എൻജിനാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. Because of that unique one thirty five degree crank shaft. സാധാരണ ഒരു ട്വിൻ സിലിണ്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് ഒരു two seventy degree crank shaft, typical twin സിലിണ്ടറിൻ്റെ Ninja six fifty model വണ്ടികളുടെയൊക്കെ ഒരു സൗണ്ടാണ്. ഈ ഒരു വൺ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞാൽ വളരെ യുണീക്കായിട്ടുള്ളൊരു രീതിയിലാണ് അവർ എഞ്ചിനീയർ ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഒരു കണക്റ്റിംഗ് റോഡ്, ഒരു ബാലൻസർ ഉള്ളത് കൊണ്ട് തന്നെ വൈബ്രേഷൻ നല്ല കുറവായിരിക്കുമെന്ന് അവർ അവകാശപ്പെടുന്നു. ലോ എൻഡ് കിടിലമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എന്താ പറയുക ഒരു one thirty five degree crank shaft കൊണ്ടുവന്നിരിക്കുന്നത്. അത് മാത്രമല്ല വണ്ടിയുടെ സൗണ്ട് കുറച്ചും കൂടെ സ്വീറ്റാണ്. അത് ഞാൻ കേൾപ്പിക്കാം. അതായത് വണ്ടിയുടെ സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ കേട്ട് വന്ന ആ ഒരു R three Ninja three hundred ആ ഒരു ലെവലിലുള്ളൊരു സൗണ്ട് അല്ല. It is an very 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 unique sound എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. അതായത് ഇതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ്, ക്രാങ്കിങ് റോഡ് സാധാരണ ഇങ്ങനെ ടു അതിൻ്റെ അതിൻ്റെ ടെക്നിക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ലെവലിലാണ് ടു സെവൻറ്റി ഡിഗ്രി ഇങ്ങനെ ആവുന്നതെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടെ ഓഫ് സെറ്റ് ആയിരിക്കും. ഓഫ് സെറ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എന്താ പറയണ്ടേ എഫിഷ്യൻസി വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എൻജിൻ്റെ ഭാഗത്തു നിന്നുള്ള വൈബ്രേഷൻസ്, അതുപോലെ തന്നെ വണ്ടിയുടെ പവർ ഡെലിവറി ഒക്കെ കിടിലമായിരിക്കും. അത് ഓടിച്ചു നോക്കിയാലേ പറയാൻ പറ്റത്തുള്ളൂ. So engine wise it is an ഒരു എൻജിനീയറിങ് ബ്രില്യൻസ്. ബി എമ്മിൻ്റെ ഒരു പഴയ three ten C C engine പോലത്തെ ഒരു സാധനമേ അല്ല ഇത്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഈ ഒരു എൻജിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. സോ പവർ പെർഫോമൻസ് ഫീച്ചേഴ്സിനൊക്കെ പറ്റി നമ്മൾ പറഞ്ഞു. ഈസി റൈഡ് CLUTCH, ഈ പറഞ്ഞ പോലെ ട്വിൻ സിലിണ്ടർ, ഈ പറഞ്ഞ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെയൊക്കെ ആ ഒരു പൊസിഷനിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഹൈ റവ്വിങ് എൻജിനായിട്ടാണ് ഈ ഒരു എൻജിൻ്റെ ഒരു ക്യാരക്ടർ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് ബോറിനേക്കാളും ചെറുതാണ് സ്ട്രോക്ക്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ റവ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ളൊരു എൻജിനാണ്. സോ വരുന്ന ആർ ആർ ത്രീ ടെന്നിൽ ടി വി എസ് ഈ ഒരു എൻജിൻ യൂസ് ചെയ്യാനായിട്ടുള്ള സാധ്യത ഇവിടെ തന്നെ കൂടുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു എൻജിൻ കാത്തിരിക്കാം നമ്മുടെ ഇന്ത്യൻ സ്പെക്ക് വണ്ടികളിൽ. സോ ഇനിയിപ്പോൾ അടുത്ത വണ്ടി ഏഹ് അടുത്തൊരു ഏഹ് ഒരു കാര്യം എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. ഈ power and performance low end ടോർക്കിലൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവന്നിട്ട് വണ്ടിയുടെ വെയിറ്റ് നൂറ്റി എഴുപത്തെട്ട് കിലോ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വണ്ടിയുടെ പെർഫോമൻസ് ഏത് ലെവലിൽ നിൽക്കും എന്നുള്ള കാര്യം. നൂറ്റി എഴുപത്തെട്ട് കിലോഗ്രാം മാത്രമാണ് വണ്ടിയുടെ ഭാരം. അതായത് ജസ്റ്റ് ത്രീ നയൻറ്റി അഡ്വഞ്ചറിനെക്കാട്ടിലും വെയിറ്റ് കുറവ്. അപ്പം സ് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു വണ്ടി ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യം നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് എ ടു ക്ലാസ്സിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. നമ്മുടെ ഇന്ത്യയിലെ എ ടു ക്ലാസ് സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും വിദേശത്തോട്ട് പോകുന്ന സമയത്ത് ഈ ഒരു വ- ഓരോ വണ്ടികൾക്ക് ഓരോ കാറ്റഗറി ഉണ്ട് ബി എച്ച് പി വൈസ്. അതുകൊണ്ട് തന്നെ ഇത് ഇമ്പോർട്ട് ചെയ്യാനുള്ള വണ്ടിയായതുകൊണ്ട് തന്നെ എ ടു ക്ലാസ്സിൽ വെച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. നമുക്ക് നമുക്ക് ഇവിടെ ഇന്ത്യയിൽ അതിന്റെ പ്രസക്തിയോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പറയാനാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഹെഡ്ലൈറ്റ് ആണ് നല്ല രീതിയിൽ തന്നെയുള്ള quad L E D D R Ls. അതുപോലെ തന്നെ ആ, നമുക്ക് ആ ഒരു ത്രീ തൗസൻഡ് ത്രീ ഹൺഡ്രഡിൽ വന്ന അതേ ഒരു സെയിം എന്നൊക്കെ തോന്നിക്കുന്ന രീതിയിലുള്ള ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു സിംഗിൾ ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ, ഡുവൽ ഡിസ്കിന്റെ ആവശ്യമില്ല. പിന്നെ പറയാനായിട്ടുള്ളത് യു എസ് ഡി ഫോർക്കാണ്. Golden colour upside down forks നമുക്ക് വണ്ടിയിൽ കാണാൻ സാധിക്കും. പിന്നെ ബി എം ഡബ്ല്യുവിന്റെ ക്വിക്ക് ഷിഫ്റ്റർ, അതായത് ബി എം ഡബ്ല്യുവിന്റെ അസിസ്റ്റ് പ്രോ എന്നൊക്കെ തന്നെ ബി എം ഡബ്ല്യു വിളിക്കുന്നു. ക്വിക്ക് ഷിഫ്റ്റർ സാധാരണ നോർമൽ നമ്മൾ കണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഫോർ വേരിയൻറ്റിൽ അവൈലബിൾ ആണ്: Basic, Exclusive, Sport and Trophy. Trophy എന്ന് പറയുമ്പം അതാണ് നമ്മളെല്ലാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, വളരെ ലുക്കായിട്ടുള്ള ഒരു സാധനം. ബ്രേക്കിങ്ങിന്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബ്രേക്കിംഗ് ആണ് ഇത് ഈ ഒരു വണ്ടിക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുക. അതായത് ബ്രെംബോയുടെ ഫ്രണ്ട് ആൻഡ് റിയർ ബ്രേക്കിംഗ് ആണ് ഈ ഒരു വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർവീസ് കോസ്റ്റ് ഓൾറെഡി ഇച്ചിരി കൂടുതലാണെങ്കിലും ഇനി ഒന്നും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് കൂടാൻ ചാൻസ് ഉണ്ട്. ബ്രെംബോ എന്ന് പറയുമ്പം വേൾഡിൽ തന്നെ മോസ്റ്റ് ലീഡിങ് അല്ലെങ്കിൽ മോസ്റ്റ് ബെറ്റർ ആയിട്ടുള്ള ഒരു ബ്രേക്കിംഗ് സിസ്റ്റമാണ് ബ്രെംബോ. അതാണ് നമ്മുടെ ഈ ഒരു വണ്ടിയിൽ കാണാൻ സാധിക്കുന്നത്. B M W Motorrad A B S Pro എന്ന് പറഞ്ഞ ഒരു ബ്രേക്കിംഗ് സേഫ്റ്റി ഫീച്ചറും കൂടെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, അതായത് dynamic brake control D B C. പിന്നെ ബേസ് വേരിയൻറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുക ആ, നമുക്ക് നോർമൽ ഹാൻഡ് ഗാർഡൊന്നും ഇല്ലാത്ത ഒരു ബേസിക് വേരിയൻറ്റ്. അതുപോലെ തന്നെ എക്സ്ക്ലൂസീവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന off road foot peg, hand guard, engine guard, riding modes ഉണ്ട് ആ ഒരു വണ്ടിക്കകത്ത്. പിന്നെ ഷിഫ്റ്റ് അസിസ്റ്റ്, നമ്മുടെ ക്വിക്ക് ഷിഫ്റ്റർ ഉണ്ട്. പിന്നെ ഒരു ക്ലിയർ ക്ലിയർ വിൻഡ് വൈസർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്പോർട്ട് എഡിഷനിൽ ഓഫ് റോഡിങ് ഫുട്ട് പെക്ക് ഉണ്ട്, ഹാൻഡ് ഗാർഡ് ഉണ്ട്, എൻജിൻ ഗാർഡ് ഉണ്ട്, റൈഡിങ് മോഡ്സ് ഉണ്ട്, റൈഡിങ് മോഡ്സ് പ്രോ, പിന്നെ ഷിഫ്റ്റ് അസിസ്റ്റ് പ്രോ ഉണ്ട്, പിന്നെ clear wind visor, sports suspension. അതൊക്കെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള രീതി അവരുടെ ബി എം ഡബ്ല്യുവിന്റെ ആയിട്ടുള്ളൊരു ഭാഷയിൽ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ട്രോഫി എഡിഷനിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് off road foot peg, white hand guard, riding modes pro, shift assist pro, tinted rally windshield, sports suspension and aluminium engine guard, easy ride clutch. അപ്പം ട്രോഫി എഡിഷനിലാണ് നമുക്ക് ഈസി റൈഡ് CLUTCH ഉൾപ്പെടെയുള്ള എല്ലാ ഫീച്ചറും നമുക്ക് കാണാൻ സാധിക്കുക. ഇനി it comes to the pricing. Seriously നമുക്ക് എന്തായാലും ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ലെവലിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെയുള്ള ഒരു പ്രീമിയം കാറ്റഗറി പെടുന്നൊരു വണ്ടിയല്ല. കുറച്ചും കൂടെ ലക്ഷറി ഫീലിങ്, കുറേയൊക്കെ ഒരു ബ്രാൻഡ് വാല്യൂ. നിങ്ങൾ ആ ബി എമ്മിനാണ് കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ പേ ചെയ്തുകൊണ്ട് ത്രീ ടെൻ സി സി സിയിൽ നമുക്ക് ആ ഒരു ബി എം എന്ന് പറഞ്ഞ ബാഡ്ജിങ്ങിനാണ് മെയിനായിട്ട് ഒരുപാട് പൈസ നമ്മൾ ചിലവാക്കിയെന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷേ ഇപ്പം വരുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഫീച്ചറിനും കൂടെ നമുക്ക് പ്രതീക്ഷ അല്ലെങ്കിൽ ആ പൈസ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ലോഡറായിട്ടുള്ളൊരു വണ്ടിയായിട്ടാണ് വരുന്നത്. ബി എമ്മിൻ്റെ ആ ഒരു ത്രീ ടെൻ സി സി ഇറക്കിയത് ടി വി എസുമായിട്ടുള്ള കൊളാബറേഷൻ്റെ ബേസിലാണെന്നുണ്ടെങ്കിൽ ബി എമ്മിനൊരു ത്രീ ഹൺഡ്രഡ് സി സി ലെവലിലോട്ട് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ടി വി എസിനെ കൂട്ടുപിടിച്ച് ഒരു പേരിനൊരു എൻജിൻ ഇറക്കിയതാണെന്ന് നമുക്ക് തോന്നിപ്പോവെങ്കിലും ഇത്തവണ അവരുടെ ആ ഒരു ഒരു എന്താ പറയണ്ടേ മിഡിൽ വെയിറ്റ് കാറ്റഗറിയിലോട്ട് അവർ വന്നിരിക്കുന്നത് അവരുടെ പ്രീമിയം ടച്ചോ ഡി എൻ എയോട് കൂടിയാണ്. അതായത് പഴയ ജി എസുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിലുള്ള ഒരു വണ്ടിയാണ് ഇപ്പോഴത്തെ ജി എസ് എന്ന് പറയുന്നത്. അതായത് തീർച്ചയായിട്ടും ഒരു സിംഗിൾ സിലിണ്ടർ, ഒരു ട്വിൻ സിലിണ്ടർ, ബട്ട് ഇതിനകത്ത് നമുക്ക് ഒരുപാട് ട്രോഫി എഡിഷൻ പോലുള്ള വണ്ടികൾക്കകത്ത് നമുക്ക് ഈസി റൈഡ് CLUTCH, സൂപ്പർ ബൈക്കിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഈസി റൈഡ് ക്ലച്ചും കാര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് ഈ ഒരു വണ്ടിയിൽ കാണാൻ സാധിക്കും. വൺ തേർട്ടി ഫൈവ് ഡിഗ്രി ഒരു ഓഫ് സെറ്റ് ആയിട്ടുള്ള ക്രാങ്ക് ഷാഫ്റ്റും കാര്യങ്ങളൊക്കെ, പിന്നെ six point five inch B M W B M ഡബ്ല്യുവിൻ്റെ ഒരു pro T F T display, ഇതെല്ലാം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വണ്ടി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രൈസിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. തീർച്ചയായിട്ടും ബി എം ആണ്, അതിനൊരു അഡീഷണൽ പേയ്മെൻറ്റ് നിങ്ങൾ എന്തായാലും കൊടുത്തേ പറ്റത്തുള്ളൂ ഒരു ബാഡ്ജിങ്ങിനായിട്ടുള്ള. ഇപ്പോൾ ഇത് സി ഇതിപ്പോൾ ഈ ഒരു ലെവലിലുള്ളൊരു ഫീച്ചേഴ്സുമായിട്ട് കെ ടി എം ഈ ഒരു വണ്ടി ഇറക്കിയാലും എനിക്ക് തോന്നുന്നു ഒരു നാല് ലക്ഷം രൂപ എക്സ്ഷോറൂം പ്രൈസ് എങ്ങനെ പോയാലും വരും. സോ ഈ ഒരു വണ്ടിക്ക് എറൗണ്ട് നമ്മൾ ടി വി എസുമായിട്ടുള്ള കൊളാബറേഷൻ ആയതുകൊണ്ട് നമുക്കൊരു പ്രതീക്ഷയുടെ വകയുണ്ട്. സാധാരണക്കാരന് കൈവയ്ക്കാൻ പറ്റുമോ അല്ലെങ്കിൽ വലിയൊരു ഹ്യൂജ് പ്രൈസിലോട്ട് പോവോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ചെറിയൊരു പ്രതീക്ഷയുണ്ട്. എന്നാലും ഒരു സെവൻ ലാക്ക് ടു ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് ആ ഒരു റേഞ്ചിൽ വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് നിൽക്കാനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു സിക്സ് ലാക്ക്. കാര്യം ഓൾറെഡി കെ ടി എമ്മിൻ്റെ അഡ്വഞ്ചർ ത്രീ നയൻറ്റിക്ക് പോലും ഒരു ഇപ്പം നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു വണ്ടിക്ക് എങ്ങനെ പോയാലും അതിനേക്കാളും ഒരു ലാ വൺ ലാക്കെങ്കിലും മിനിമം കൂടുതലായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അത് തീർച്ചയാണ്. കാര്യം ബി എം ആണ്, അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ കാണും. വണ്ടി വാങ്ങിക്കാൻ ആരെയും കൊണ്ട് പറ്റും. തീർച്ചയായിട്ടും ഇത് വെർത്താണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് ലാക്കിന് വെർത്താണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വെർത്ത് ആയിട്ടുള്ളൊരു പെർഫോം ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഈ ഒരു ഓൺ റോഡ് സിക്സ് ലാക്കിന് വന്നിട്ടുണ്ടെങ്കിൽ. ബട്ട് ഇതിനകത്ത് വേറൊരു സംഭവം, വണ്ടി എടുക്കാൻ എല്ലാവരെയും കൊണ്ട് പറ്റും, നമുക്കും എല്ലാം പറ്റും വണ്ടി എടുക്കാൻ ഈ ഒരു വണ്ടി. ബട്ട് പ്രീമിയം പ്രൈസ് ടാഗിങ് വരുന്നത് പോലെ തന്നെ പ്രീമിയം സർവീസിങ്ങും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബി എം ആണ്. ഇതിന്റെ അടുത്ത് സർവീസ് ചെയ്യുന്നത് അവരുടെ ഇതിന് താഴോട്ടുള്ള വണ്ടികൾ എന്തായാലും ഇല്ല, ഇതിന് മുകളിലോട്ടുള്ള വണ്ടികളേ ഉള്ളൂ. എക്സ് ആർ തൗസൻഡും അതുപോലെ തന്നെ എസ് തൗസൻഡ് ആർ ആറും ജി എസ്. അവരുടെ പ്രീമിയം സർവീസ് കോസ്റ്റും പ്രീമിയം സർവീസ് എക്സ്പീരിയൻസും നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും നമുക്ക് എന്തായാലും ഒരു പെയ്ഡ് സർവീസ്, ഒരു super bike level, G S three ടെന്റെ ഒക്കെ അറിയാമല്ലോ നിങ്ങൾക്ക് അവസ്ഥ. ഒരു സൂപ്പർ ബൈക്ക് ലെവലിൽ അതൊരു തൗസൻഡ് സി സിയോ ഒരു എയ്റ്റ് ഹൺഡ്രഡ് സി സിയോ വണ്ടി സാധാരണ മറ്റുള്ള ബ്രാൻഡുകൾ സർവീസ് ചെയ്യുന്ന ഒരു എമൗണ്ടാണ് ത്രീ ടെൻ സീരീസ് സർവീ ഷോറൂമിൽ സർവീസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ആ ഒരു എമൗണ്ടാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സർവീസ് കോസ്റ്റ് നിങ്ങൾ ഒരു നിങ്ങളുടെ ഒരു ഫാക്ടറാണെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം പൈസ ഉണ്ട് നിങ്ങളുടെ കയ്യിൽ, ഇതിനുള്ള എന്താ പറയണ്ടേ, നല്ല രീതിയിൽ വരുമാനമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയിലോട്ട് നോക്കാം. അല്ലാതെ ഒരു നോർമൽ വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു പത്ത് മുപ്പത്തയ്യായിരം രൂപ സാലറി ആയിട്ട് മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ അമ്പതിനായിരം രൂപ ആണെങ്കിൽ പോലും ഈ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു സർവീസ് കോസ്റ്റ് നമുക്കൊരു വലിയ തലവേദനയായിട്ട് തോന്നാം. കാരണം ഒരു ട്വൻറ്റി ഫൈവ് കെ ഒക്കെ ആകാം ചില സർവീസിനൊക്കെ, അവിടം വരെയൊക്കെ പോയിട്ടുണ്ട് ത്രീ ടെണ്ണ്. ഈ വണ്ടിക്കും ഏകദേശം ആ ഒരു റേഞ്ചിലൊക്കെ ചില സർവീസിനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്താകും എന്നൊന്നും അറിയത്തില്ല. അതൊക്കെ നമുക്ക് വണ്ടി ഇറങ്ങിയാലേ മൊത്തത്തിൽ അതിന്റെ ഒരു വിശകലനം ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ വണ്ടിയുടെ ആ ഒരു മൊത്തത്തിലുള്ളൊരു quality, it is an looking for premium buyers. B M W ആണ്. അവർക്ക് ഈ പറഞ്ഞ പോലെ ടാർഗറ്റിങ്ങോ അല്ലെങ്കിൽ ഒരുപാട് വണ്ടി ഇറങ്ങി പോകണം എന്നുള്ള ആ ഒരു പ്രഷറോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നാണ് എന്റെ ഒരു വിശ്വാസം. പിന്നെ ഫ്രണ്ടിൽ one eighty M M suspension ട്രാവലൊക്കെയാണ് വരുന്നത്. സോ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വണ്ടിയെ പറ്റി തോന്നുന്നത്? താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ മൈലേജൊക്കെ ഒരു മുപ്പത് വരെയൊക്കെ പ്രതീക്ഷിക്കാം മാക്സിമം.